നാളത്തെ ബിഗ് ബോസ് Promo അങ്ങനെ വന്നിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ക്യാപ്റ്റൻസി ടാസ്ക് ക്യാപ്റ്റൻസി ടാസ്ക് തന്നെയാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഗാർഡൻ ഏരിയയിൽ ഒരു ടാസ്ക് കൊടുക്കുന്നു. എല്ലാവരും എന്താ പറയുക, കുറച്ചൊന്ന് ഓടുന്ന തരത്തിലുള്ള ഒരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ബിന്നി, അക്ബർ, ആര്യൻ ഈ മൂന്ന് പേരുമാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കുന്നത്. അതിൽ ആര് വിജയിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഇവർ മൂന്ന് പേരിലും ആരും തന്നെ ക്യാപ്റ്റനായിട്ട് ഇതുവരെയായിട്ടും അതിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആര് ജയിച്ചാലും ഫസ്റ്റ് ടൈം ആയിരിക്കും ക്യാപ്റ്റൻ ആകാനായിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഈ വീക്ക് എന്ന് പറയുന്നത് ഒരു ഫാമിലി വീക്കായിട്ട് മാറുന്ന ഒരു ആഴ്ച തന്നെയാണ്. സോ ഓരോരുത്തരുടെ കുടുംബത്തിൽ നിന്നും ആൾക്കാർ, അതായത് ഫാമിലിയിൽ നിന്നുമുള്ള ആൾക്കാർ അതിനുള്ളിലേക്ക് കയറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ആ ഒരു തരത്തിൽ അതിനുള്ളിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലിയിൽ നിന്നും ഓരോ മെമ്പേഴ്സ് വെച്ച് അതിനുള്ളിലേക്ക് കയറി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അപ്പോൾ എന്തായാലും നാളെ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കും. അതോടൊപ്പം തന്നെ ഫാമിലി വീക്ക് നാളെയാണോ അതല്ല ഇനി മറ്റന്നാൾ തൊട്ടാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത് മാത്രമാണ് ഒരു ചോദ്യമായി നിൽക്കുന്നതെന്ന് പറയുന്നത്. എന്തായാലും ഫാമിലി വീക്കാണ് ഈ ആഴ്ച എന്ന് പറയുന്നത്. സോ കാത്തിരിക്കാം എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് ഈ ആഴ്ച എന്നുള്ളത്. നാളത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ ആര് വിജയിക്കും എന്നുള്ളതും ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാം. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.